അവൻ ഭാര്യയെ പുതപ്പിട്ട് മൂടി. അതിനുശേഷം അവൻ കുട്ടികളെ ഒരുക്കാൻ തുടങ്ങുകയാണ്. അവരെ പല്ല് തേപ്പിക്കുന്നു, ആഹാരം കൊടുക്കുന്നു, സ്കൂൾ യൂണിഫോം ഇടിയിക്കുന്നു. അതിനുശേഷം കയ്യും പിടിച്ചുകൊണ്ട് ആ രണ്ട് കുട്ടികളെയും സ്കൂളിലേക്ക് കൊണ്ടുവിടുകയാണ്. പക്ഷേ ഇതൊന്നും അവരോടുള്ള സ്നേഹം കൊണ്ടല്ല ചെയ്തത്. അവൻ ഒരു പ്രതികാരമാണ് ആ വീട്ടിൽ നടപ്പിലാക്കിയത്. ആരോടുള്ള പ്രതികാരം, എന്തിനു വേണ്ടി, ആരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് പറയാൻ പോകുന്നത്. 10ഉം 7ഉം വയസ്സുള്ള ആൺകുട്ടികൾക്കൊരു സംശയം, ഇന്ന് അച്ഛനെന്തോ പറ്റി? സാധാരണയായിട്ട് കാണാത്തൊരു കാഴ്ചയാണ് അന്ന് ആ വീട്ടിൽ ആ കുട്ടികൾ കാണുന്നത്. ബിൻസിയാണ് അവരെ രാവിലെ എഴുന്നേൽപ്പിക്കുന്നതും പല്ല് തേപ്പിക്കുന്നതും സ്കൂൾ യൂണിഫോം ഇട്ട് കൊടുക്കുന്നതും ആഹാരം കഴിപ്പിക്കുന്നതൊക്കെ അമ്മ ബിൻസിയാണ്. പക്ഷേ ഇന്ന് ആ ജോലിയെല്ലാം ചെയ്യുന്നത് അച്ഛൻ സുനിലാണ്. അയാൾ രാവിലെ കൊച്ചുങ്ങളെ എഴുന്നേൽപ്പിക്കുന്നത്, പല്ല് തേപ്പിക്കുന്നു, സ്കൂൾ യൂണിഫോം ഇട്ട് കൊടുക്കുന്നു, ഒരു ബഹളം തന്നെയാണ്. ആ പയ്യന്മാർക്കൊരു സംശയം, അച്ഛൻ എന്തോ പറ്റി, സാധാരണ പതിവില്ലാത്തൊരു കാഴ്ചയാണല്ലോ. അവരങ്ങനെ കാഴ്ച കണ്ടിട്ടേ ഇല്ല. അതിനിടയ്ക്ക് സ്കൂളിൽ വരെ കൊണ്ടുവിടാൻ തയ്യാറെടുക്കുകയാണ് സുനിൽ. ആ പോക്കിനിടയിൽ ഈ കുട്ടികൾ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ അമ്മയ്ക്ക് എന്തോ പറ്റി, അമ്മ കാണുന്നില്ല, അമ്മയ്ക്ക് എന്തോ പറ്റി? അതിന് ഈ സുനിൽ കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു.
അച്ഛൻ പറഞ്ഞ അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് പനിയല്ലേ,
അങ്ങനെ തുടണ്ടെന്നും പറഞ്ഞല്ലേ.
തൊടണ്ടെന്നോ.
മക്കളെ രണ്ടുപേരെയും കുളിപ്പിച്ചൊരുക്കി ഈ സുനിൽ സ്കൂളിലേക്ക് വിട്ടു. പക്ഷേ സുനിലിന് അപ്പോഴും റെസ്റ്റില്ലായിരുന്നു. അയാൾ കടയിലേക്ക് പോകുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു, വഴി കാണുന്നവരോടൊക്കെ പരിചയമില്ലാത്തതോട് പോലും മിണ്ടുന്നു. ഒരു വെപ്രാളം തന്നെയാണ് സുനിൽ അന്ന് കാണിച്ചു കൂട്ടുന്നത്. ആർക്കും അയാളിൽ യാതൊരു സംശയം തോന്നിയില്ല. പക്ഷേ ഇതൊക്കെ സുനിലിൻ്റെ ഒരു നാടകം തന്നെയായിരുന്നു. കുട്ടികളുടെ ശ്രദ്ധ മാറ്റുക, ആൾക്കാരോടൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറുക, ഒന്നും അറിയാത്തവനൊക്കെ പോലെ പെരുമാറിയത് അയാളുടെ ഒരു നാടകം തന്നെയായിരുന്നു. ഈ നാടകമെല്ലാം കളിക്കുമ്പോഴും ആ അകത്തെ റൂമിൽ, ആ ബെഡിൽ ഒരു മൃതദേഹം മണിക്കൂറുകളായിട്ട് മരവിച്ച് കിടക്കുകയാണ്. സുനിലിൻ്റെ പ്രിയതമയുടെ അല്ലെങ്കിൽ സുനിലിൻ്റെ ഭാര്യയായ ബിൻസിയുടെ മൃതദേഹമാണ് മണിക്കൂറുകളായിട്ട് ഇങ്ങനെ മരവിച്ച് കിടക്കുന്നത്. എന്തായാലും വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ആരോ അയൽവാസി ആരോ ആ വീട്ടിലേക്ക് ചെല്ലുന്നു, മൃതദേഹം കാണുന്നു, ചോരയെ കുളിച്ച് കിടക്കുന്ന ബിൻസിയെ കാണുന്നു, ഞെട്ടുന്നു, നിലവിളിക്കുന്നു, ആൾക്കാരെ മുഴുവൻ അറിയിക്കുകയാണ്. അപ്പോഴേക്കും സുനിൽ അവിടുന്ന് രക്ഷപ്പെട്ടു. അയാളെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. വാർത്ത അറിഞ്ഞ പോലീസ് നാട്ടുകാരെല്ലാം ആ വീട്ടിലേക്ക് ഓടിക്കൂടുകയാണ്. അവർ ആ ഭീകരമായിട്ടുള്ള കാഴ്ച കാണുകയാണ്. പുതപ്പിച്ച നിലയിൽ ആ മൃതദേഹം കിടക്കുകയാണ്. അതിൽ നിന്ന് ചോര ഇങ്ങനെ താഴേക്ക് ഇറ്റിറ്റ് വീഴുകയാണ്. ഒന്നേ കാണാൻ പറ്റത്തുള്ളൂ, കാരണം അത്രയ്ക്ക് അറുത്ത് മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. ഈ കഴുത്തൊക്കെ അറുത്ത് മാറ്റിയിരിക്കുകയാണ്. അത്രയും ഭീകരമായ കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. എന്തായാലും പോലീസ് ഈ സുനിലെ പിടികൂടി. എന്തിനാണ് ഇത്രയും പൈശാചികമായ വിധത്തിൽ ഈ സുനിൽ സ്വന്തം ഭാര്യയായിട്ടുള്ള, അതായത് 10-12 വർഷം ഒരുമിച്ച് താമസിച്ച ഈ ബിൻസിയെ കൊലപ്പെടുത്തിയത്? ബിൻസി എന്ത് തെറ്റാണ് ഈ സുനിലിനോട് ചെയ്തത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് എല്ലാവരുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നത്. മിക്ക ദിവസങ്ങളിലും ഈ സുനിലിൻ്റെ വീട്ടിൽ വഴക്കാണ്. ഭാര്യയും ഭർത്താവും എന്തിനെയോ ചൊല്ലി ഇങ്ങനെ വഴക്ക് കൂടുന്ന നാട്ടുകാരെല്ലാം പലപ്പോഴും കേൾക്കാം. അതുകൊണ്ട് ആരും അത്ര കാര്യമാക്കിയില്ല. പക്ഷേ ഇത് ഇത്ര കൈവിട്ടു പോകുമെന്ന് ഒരാൾ പോലും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ എന്തിനു വേണ്ടിയാണ് ഈ പൈശാചിക വിധത്തിൽ സുനിൽ ഭാര്യയെ കൊന്നത്?
അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് പിന്നെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കാണണമെങ്കിൽ നമുക്ക് നേരെ ഈ ബിൻസിയുടെ വീട്ടിലേക്ക് തന്നെ ചെല്ലണം. അതായത് ബിൻസിയുടെ അമ്മ മിനി കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയും. ഇതാണ് ബിൻസിയുടെ വീട്. കണ്ടല്ലോ, ഈ ചെറ്റക്കുടിലാണ് ബിൻസി വളർന്നതൊക്കെ. ഈ മിനിക്ക് രണ്ട് പെമ്മക്കളാണ്. അന്ന് ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാലോ, അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് രണ്ട് പെമ്മക്കളെ ഈ മിനി വളർത്തിയത്. ബിൻസിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ തന്നെയാണ് അമ്മ മിനി കല്യാണം കഴിപ്പിച്ച് അയച്ചത്. പക്ഷേ തുടക്കത്തിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് തന്നെയാണ് ഈ സുനിൽ ഈ ബിൻസിയെ നോക്കിയത്. പക്ഷേ ദിവസങ്ങൾ ചെല്ലുന്തോറും അവർക്കിടയിൽ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്കൊന്നും മനസ്സിലായില്ല, ഇന്നും അവിടെ എന്തൊക്കെയോ വഴക്ക് കാണും. പക്ഷേ കൈവിട്ട കളിയാണ് പിന്നീട് ഈ സുനിൽ കാണിച്ചു കൂട്ടുന്നത്. ഒരു പ്രശ്നക്കാരൻ തന്നെയായിരുന്നു.
ആലോചന വന്ന് നമുക്ക് അവക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് നമുക്കറിയില്ലായിരുന്നു, ഇവൻ കുടി ഇതുപോലെ മദ്യവും കഞ്ചാവിൻ്റെ അടിമ നമുക്കറിയില്ലായിരുന്നു. മൂത്ത മോനെ 7 മാസം ഗർഭിണിയായിരുന്നപ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയ വഴക്കാണ്. അപ്പോൾ നമ്മൾ അറിയും, നമ്മൾ വിളിച്ച് പറഞ്ഞ് നമ്മൾ 4-5 പ്രാവശ്യം പോയി നമ്മൾ ചെന്ന് സംസാരിച്ചു.
ഇതൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ വഴക്കൊക്കെ?
4-5 പ്രാവശ്യം കൊണ്ട് അവൻ്റെ പേരിൽ നമ്മൾ നേമം സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ സംശയരോഗമാണോ?
സംശയം ഇപ്പം ഈ ഇടയ്ക്കാണ് സംശയം, ഈ ഒരു 1.5 മാസം കൊണ്ട്.
കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് യഥാർത്ഥ വില്ലൻ കടന്നു വരികയാണ്. ആരുടെ രൂപത്തിലാണെന്നറിയാമോ? മൊബൈൽ ഫോണിൻ്റെ രൂപത്തിൽ. അറിയാമല്ലോ, മിക്ക ദാമ്പത്യ ബന്ധത്തിനും വില്ലനായിട്ട് മാറുന്നത് ഈ മൊബൈൽ ഫോൺ തന്നെയാണ്. ഇവിടെയും വില്ലനായിട്ട് മാറിയത് ഈ മൊബൈൽ ഫോൺ തന്നെയാണ്. ഇവർക്കിടയിൽ ആ മൊബൈൽ ഒരു വലിയ വില്ലനായിട്ട് മാറുകയാണ്. പലപ്പോഴും ഈ ബിൻസി ആരോ വിളിക്കുന്നു എന്നുള്ള സംശയമൊക്കെ ഈ സുനിലിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഇതിനെ ചൊല്ലി നിരന്തരം വഴക്കാണ്. നാട്ടുകാരെല്ലാം പലപ്പോഴും കേൾക്കുന്നതിന് ആദ്യമേ പറഞ്ഞല്ലോ, ഈ കുട്ടികൾ പോലും അതിന് ദൃക്സാക്ഷികളാണ്. അമ്മയും അച്ഛനും വഴക്കുണ്ടാവുന്ന എന്തിനാ? മൊബൈലിനെ ചൊല്ലിയോ?
മൊബൈലിന് വേണ്ടിയിട്ടാണ് ചൊല്ലണത്.
എന്ത്
അവർ മൊബൈലിന് വേണ്ടിയിട്ടാണ് ഇവർ വഴക്കുണ്ടാക്കുന്നത്.
മൊബൈലിന് വേണ്ടിയോ? ആരുടെ മൊബൈലിന് വേണ്ടി?
അമ്മ 2 മൊബൈൽ വാങ്ങിച്ചു. അത് ഒന്ന് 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 എവനും നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു മൊബൈൽ വാങ്ങിച്ചു തന്നു.
രണ്ട് മൊബൈൽ മേടിച്ചോ?
ആ മൊബൈലിനെ എറിഞ്ഞ് പൊട്ടിച്ച്. ഇനിയിപ്പോൾ അച്ഛൻ ഇനിയിപ്പോ ഒരു മൊബൈൽ കയ്യിരിക്കണം.
ആര് പൊട്ടിച്ച്? അച്ഛൻ പൊട്ടിച്ച്.
ആ മൊബൈലിലാണ് അച്ഛൻ എപ്പോഴും നോക്കിയാലും പാട്ടൊക്കെ കേൾക്കണം.
അച്ഛന് മൊബൈലൊന്നും ഇല്ലേ?
അച്ഛന് മൊബൈലൊന്നുമില്ല.
ഇല്ല. പ്രശ്നം വളരെ രൂക്ഷമായി. വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഒരു കട്ടിൽ കിടന്നിരുന്ന സുനിലും ബിൻസിയും ഇപ്പോൾ രണ്ടിടത്താണ് കിടക്കുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ രണ്ടിടത്ത് കിടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, പ്രശ്നം രൂക്ഷമാണ്. ആദ്യമൊക്കെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ മാറിക്കിടക്കുന്നത് സൗന്ദര്യ പിണക്കമാണെന്ന് പറയാം അല്ലേ, അതൊരു ചെറിയൊരു പിണക്കമാണ്. പക്ഷേ ദിവസങ്ങളോളം മാസങ്ങളോളം ഇങ്ങനെ മാറിക്കിടക്കുകയാണെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നം വളരെ രൂക്ഷമാണ്. അവർ തമ്മിൽ ചേരാത്ത എന്തൊക്കെയോ അവിടെ നടന്നിരിക്കുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. ഇവിടെ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
അവന് മദ്യം വേറെ ഒന്നും വേണ്ട, അവന് മദ്യവും കഞ്ചാവിൻ്റെ ഇതാണ് അവൻ്റെ
മദ്യപിച്ചാൽ ഇവരുടെ സംശയത്തിൽ, ഇവരുടെ ശാരീരികത്തിൽ സംശയം തോന്നുന്നു.
ആയിരിക്കും. രണ്ടുപേരും അങ്ങനെ ആകുമ്പോൾ അവർ രണ്ടുപേരും ഒരു റൂമിലെങ്കിൽ രണ്ടുപേരും രണ്ടിടത്താണ്.
രണ്ടിടത്താണ് കിടക്കുന്നത്.
അതെ, അവൻ കട്ടിലും രണ്ട് പിള്ളേരും അവളും തറയിൽ.
അതെന്താ അങ്ങനെ? എത്ര വർഷമായിട്ട് അങ്ങനെയാണ് താമസിക്കുന്നത്?
അപ്പോൾ അതിപ്പോൾ ഒരു 4-5 വർഷം കൊണ്ട് അങ്ങനെ ആയിരുന്നു. എന്ന് വെച്ചാൽ മദ്യവെച്ച് വന്ന അവൾക്ക് പേടി, അവൻ്റെ അടുത്ത് കിടക്കാൻ പേടി.
ഒരുമിച്ച് കിടക്കുന്നില്ല. അയൽവാസിയായിട്ടുള്ളൊരു യുവാവാണ് സുനിലിൻ്റെ മനസ്സിലെ വില്ലനായിട്ട് കടന്നു വരുന്നത്. അയാളും ഈ ബിൻസിയും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അവർ തമ്മിൽ ഫോണിൽ വിളിക്കാറുണ്ടെന്നൊക്കെയുള്ള ചിന്തയാണ് ഈ സുനിലിനെ അലട്ടുന്നത്. അങ്ങനെ ആ ബന്ധത്തെ ചൊല്ലി എന്നും ആ വീട്ടിൽ വഴക്കോട് വഴക്കാണ്. ഒന്നും രണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പയ്യനെ പറ്റിയാണ് വഴക്ക് മുഴുവൻ.
ഇവരെ വീട്ടിൻ്റെ അടുത്ത് 3 പയ്യനെന്ന് വെച്ചാൽ 3 പിള്ളേരുള്ള ഒരു വാടകയ്ക്ക് താമസിക്കുന്ന.
ഒരു പയ്യനുണ്ട്.
അപ്പോൾ ആ പിള്ളേർ ഈ കൊച്ചുങ്ങളുള്ളത് കൊണ്ട് ആ വീട്ടിൽ ഈ പിള്ളേർ വരുമായിരുന്നു. അപ്പോൾ ആ കൊച്ചു വരുമ്പോൾ ഇവന് ആ പിള്ളേർ അവിടെ വരണമെന്നും ഇവൻ്റെ അച്ഛന് ഇഷ്ടമല്ല. അപ്പോൾ ആ കൊച്ചുങ്ങൾ വരുമ്പോൾ ഇവൻ ആ അവൻ്റെ അച്ഛനെ വെച്ച് ഇവൻ പറയും, വഴക്കായിരുന്നു. അപ്പോൾ ഈ കൊച്ചു വരും, ആ കൊച്ചിൻ്റെ അടുത്ത് ചോദിച്ചെന്ന്, ഇത് നിൻ്റെ അമ്മയാണോ? നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ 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 അച്ഛനെ കൊണ്ട് വിട്ടുകൊടു ഇവളെ, ആ കൊച്ചിൻ്റെ. അപ്പോൾ ആ കൊച്ചു ചെന്ന് അവൻ്റെ അച്ഛൻ്റെ അടുത്ത് തന്ന് പറഞ്ഞു.
അന്ന് രാത്രിയും ഈ സുനിലും ബിൻസിയും ഇതിനെ ചൊല്ലി വഴക്കുണ്ടാവുകയാണ്, അയൽപ്പക്കത്തുള്ള ആ പയ്യനെ പറ്റി, ആ മൊബൈൽ ഫോണിനെ ചുറ്റി. പക്ഷേ അതൊരു കൈവിട്ട കളിയാണ്. സുനിൽ എന്തോ തീരുമാനിച്ചുറപ്പിച്ച രാത്രിയായിരുന്നു അത്. അയാൾ നല്ല മൂർച്ചയുള്ളൊരു കത്തി തന്നെ അയാളോടൊപ്പം കരുതിയിരുന്നു. ആ കത്തി ഉപയോഗിച്ചിട്ടാണ് 10-12 വർഷം തന്നോടൊപ്പം ജീവിച്ച രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായിട്ടുള്ള ആ ബിൻസിയെ നിർദ്ദയം കൊന്നുകളഞ്ഞത്. ആ പാവൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. 10 വയസ്സ്, ഒരാൾക്ക് 7 വയസ്സ്. അമ്മയുടെ അച്ഛൻ്റെയും സാന്നിധ്യവും സ്നേഹവും വേണ്ട സമയമാണല്ലേ. ഈ സമയത്ത് അവർക്ക് അച്ഛനുമില്ല അമ്മയുമില്ല. നേരം വെളുത്തപ്പോഴത്തേക്ക് രണ്ടുപേരും അവരുടെ ജീവിതത്തിൽ നിന്നേക്കുമായിട്ട് മാഞ്ഞു പോയിരിക്കുകയാണ്. അമ്മ ഈ പ്രായത്തിൽ അമ്മയുടെ ഒരു സ്നേഹം തന്നെ വേണം. പക്ഷേ ആ സ്നേഹമാണ് സുനിൽ എന്ന് പറയുന്ന ആ പൈശാചികൻ അറുത്ത് മുറിച്ച് മാറ്റിയിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങളിപ്പോൾ ഉറക്കമില്ലാത്ത ദിവസത്തിലേക്ക് പോവുകയാണ്. രാത്രി പലപ്പോഴും ഞെട്ടി ഉണരുമെന്നാണ് അമ്മൂമ്മയൊക്കെ പറയുന്നത്.
ഇന്ന് രാവിലെ ഇതേപോലെ ബിൻസി എന്ന് അവിടെ ആരോ പറഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടവൻ.
ചേച്ചിയെ കണ്ടപ്പോഴത്തേക്ക് അവർക്ക് ആശ്വാസമായിക്കണല്ലോ അമ്മേ, അല്ലേ?
ആ
ഈ വീടിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കിയേ, ഇതൊരു വീടെന്ന് പറയാൻ പറ്റുമോ? സ്വന്തമായിട്ട് ഒരു സെൻറ്റ് സ്ഥലം പോലും ഇല്ലാത്ത ആളാണ് ഈ മിനി, അതായത് ബിൻസിയുടെ അമ്മ. ആ അമ്മയാണ് ഇനി ഈ രണ്ട് മക്കളെ വളർത്തേണ്ടത്. ലോകത്തിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഇനി ആരുമില്ല. ഈ അമ്മൂമ്മയുടെ തണലിലാണ് ഈ കുഞ്ഞുങ്ങളിനി വളരേണ്ടത്. പക്ഷേ അവരെ സംരക്ഷിക്കാൻ പോകുന്ന സാമ്പത്തികമോ കിടന്നുറങ്ങാൻ അടച്ചുറപ്പുള്ള ഒരു വീടോ പോലും ഈ പാവങ്ങൾക്കില്ല. ഇത്രയും ദുരവസ്ഥയിലാണ് ഇനി ഈ അമ്മൂമ്മ ഈ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത്.
എനിക്കൊരു വീടോ വസ്തുവോ ഒന്നുമില്ല. ഞാൻ പിന്നെ പിന്നെ ഈ രണ്ട് പിള്ളേരെയും കൊണ്ട് എങ്ങനെ ജീവിക്കുന്നൊന്നും എനിക്കിനി അറിയില്ല. അവള് രണ്ട് മക്കളെ എൻ്റെ അടുത്ത് ആക്കിയിട്ട് പോയി.
ബിൻസിയുടെ ചേതനയേറ്റ ശരീരവുമായിട്ട് ആ വീട്ടിലേക്ക് വന്നപ്പോൾ ആ മൃതദേഹം വെക്കാൻ പോലും ആ വീട്ടിൽ സ്ഥലമില്ലായിരുന്നു. മറ്റൊരു വീട്ടിലാണ് വെച്ചത്. അപ്പോൾ തന്നെ അറിയാമല്ലോ, അത്രയും കഷ്ടപ്പാടാണ്, അത്രയും ബുദ്ധിമുട്ടാണ് ആ വീടിൻ്റെ അവസ്ഥ. ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് അവരെ സഹായിക്കാൻ പറ്റുന്ന ഈ ഒരു അവസരം തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ പുണ്യപ്രവൃത്തിയായിട്ട് തന്നെ അവശേഷിക്കും. ഇനി എനിക്ക് ഒന്നേ ഉള്ളൂ പറയാൻ, ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതിന് മുമ്പ് ഭാര്യയായാലും ഭർത്താവായാലും നിങ്ങളുടെ മക്കളുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് തെളിയണം. അവരുടെ ഭാവി, അവർ അഭിമുഖീകരിക്കുന്ന ചോദ്യങ്ങൾ, ഇതെല്ലാം അവരെ ഒരുപാട് സങ്കടപ്പെടുത്തും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദുഷ്പ്രവൃത്തികളൊന്നും ചെയ്ത് ആ പാവപ്പെട്ട കുട്ടികളുടെ ജീവിതം വഴിയാധാരമാക്കല്ലേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.